ഇനി വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ മാള കേബിൾ വിഷൻ ആദരിച്ചു. സമാദരണം എന്ന പേരിൽ നടന്ന പരിപാടി ബെന്നി ബഹനാൻ എംപി ഇന്നലെ ഉദ്ഘാടനം ചെയ്തു.
വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച ഡോക്ടർ വർഗീസ് കടിച്ചീരി, കുഞ്ഞിമോനും കുഞ്ഞുമക്കളും യൂട്യൂബ് വ്ളോഗ് ജിജോ ജോർജും കുടുംബവും, media time senior cameraman MS Tojo എന്നിവരെയാണ് മാള കേബിൾ വിഷൻ പ്രതിഭാ പുരസ്കാരം നൽകി ആദരിച്ചത്. പാറേക്കാട്ട് കൺവെൻഷൻ സെന്റർ പ്രതിനിധി എ പി ജാഫർ, 100% വിജയം കൈവരിച്ച സർക്കാർ സ്കൂളുകൾ, മാള കേബിൾ വിഷൻ ഉപഭോക്താക്കളുടെ മക്കളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. അഭിരുചികളെ വളർത്തി സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുമ്പോഴാണ് വിദ്യാഭ്യാസം പൂർണ്ണതയിലെത്തുന്നതെന്ന് ചടങ്ങുദ്ഘാടനം ചെയ്ത ബെന്നി ബെഹനാൻ എംപി പറഞ്ഞു. വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷനായി.
നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറയുന്നു. ഒരു ഇംഗ്ലീഷ് ചൊല്ലുണ്ട്, "There is no land is too far, no water is too deep, no sky is so high" എന്ന് പറയും. ഒരു കരയും വിദൂരമല്ല, ഒരു ആഴിയും അഗാധമല്ല, ആകാശവും അകലെയല്ല എന്ന് പറയും. അങ്ങനെ പറയാൻ കാരണം, നമ്മൾ ശ്രമിച്ചാൽ ഇതെല്ലാം നമുക്ക് തരണം ചെയ്യാൻ പറ്റും.
News Malayalam channel MD Abubakar Siddique, SIDCO chairman K Vijayakrishnan, COA ജില്ലാ സെക്രട്ടറി പി ആന്റണി, കെസിസിഎൽ എംഡി പി പി സുരേഷ് കുമാർ, സിഒഎ തൃശൂർ ജില്ലാ president T D Subhash, Thrissur Kerala vision chairman P M Nasar, MD T Jayaprakash, COA Mala മേഖലാ secretary C P Pradeep, Mala cable vision MD Jijo Joseph എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. 24 തൃശൂർ.